ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കോംബോ ഓഫറുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ ഒരു കോംബോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് മണി പ്ലാന്റിൻ്റെ ഒരു 5 വെറൈറ്റീസ് വെച്ചിട്ടുള്ള ഒരു കോംബോ ആണ്. നമുക്ക് ഇൻഡോറിൽ ഔട്ട്ഡോറിലും ഒരേപോലെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് മണി പ്ലാന്റ്. ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ് വീടിൻ്റെ ഉള്ളിലൊക്കെ ചെടികൾ വളർത്തുന്നത്. അപ്പോൾ അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റുകളാണ് ഈ മണി പ്ലാന്റ് വെറൈറ്റീസ്. ഇതിൻ്റെ 5 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ജിഫി സൈസിൽ വേര് പിടിപ്പിച്ചുള്ള തൈകളാണ് അയച്ചിരുന്നത്. ഈ ഒരു 5 വെറൈറ്റിയുടെ ചെറിയ പ്ലാന്റുകളുടെ ഒരു കോംബോ ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 240 രൂപയാണ്. അതുപോലെ തന്നെ മറ്റൊരു കോംബോ എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയൽസ് ചെടികളുടെ കോംബോ ആണ്. ഇത് പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റി ചെടിയാണ്. നമുക്ക് ഇൻഡോറിൽ നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. ഇത് പുറത്ത് വെച്ചിട്ടും വളർത്താവുന്ന ഒരു ചെടിയുമാണ്. അപ്പോൾ അകത്ത് നമുക്ക് കുറച്ച് വെയിൽ കിട്ടുന്ന രീതിക്ക് വിൻഡോ സൈഡിൽ ബാൽക്കണിയിലൊക്കെ നമുക്ക് നന്നായി വളർത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് വെള്ളം ഒരുപാട് ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ്. വളരെ കുറച്ച് മാത്രമേ ഇതിന് വെള്ളം ആവശ്യമുള്ളൂ. ഇപ്പോൾ ഒരു വീക്ക്ലി ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ നനച്ച് കൊടുത്താൽ തന്നെ മതിയാവും. ഇതിൻ്റെ പോട്ടി മിക്സ് നമ്മൾ തൊട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വെള്ളമെല്ലാം തോന്നുന്ന സമയത്ത് മാത്രം നമ്മളിതിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിൽ ചുവട്ടിലായിട്ട് ഒരുപാട് തൈകളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ തൈകൾ എടുത്തിട്ട് നമുക്ക് മാറ്റി വേറെ നട്ടിട്ടുണ്ടെങ്കിൽ പുതിയ തൈകളായിട്ട് ചെടികൾ ആക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഒരു ചെടിയുടെ മുകളിലാണ് ഇങ്ങനെ ഒരുപാട് കൂട്ടമായിട്ട് പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. വളരെ ഭംഗിയാണ് ഈ ഒരു ചെടി കാണാനായിട്ട്. ഇതിൻ്റെ പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകില്ല, കുറച്ച് ദിവസം നിന്നതിന് ശേഷം മാത്രമേ പോകുള്ളൂ. അപ്പം ഇതിന് 10 വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ഈ ഒരു 10 വെറൈറ്റിയുടെ കോംബോയ്ക്ക് വരുന്ന വില 490 രൂപയാണ് കേട്ടോ. ഇതിൽ 10ഉം നല്ല കളറുകളാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് വേണമെങ്കിൽ ആഫ്രിക്കൻ വയൽസ് സിംഗിളായിട്ട് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇനി കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് പരിചയപ്പെടുത്താം. ഇതിൽ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് ആയിട്ടുള്ളൊരു 15 ചെടികളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ മാത്രമാണ്. അതുപോലെ തന്നെ നല്ല ബുഷിയായിട്ട് വളരുന്ന ടൈപ്പുകളാണ് കേട്ടോ. ഇത് സ്ട്രിങ് ഓഫ് ഹാർട്ട് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലകളൊരു പ്രത്യേകതയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് നമ്മുടെ സ്ട്രിങ് ഓഫ് നിക്കിലാണ് കേട്ടോ. നിക്കിൽ എന്ന് പറഞ്ഞാൽ കുഞ്ഞി ഇലകളാണ് ഇതിലുണ്ടാവുക. വളരെ ഭംഗിയാണ് പോട്ടിൽ നിറഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട്. ഇത് ബേബി സൺ റോസിൻ്റെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ പൂക്കളുണ്ടാവുന്നുണ്ട്. അങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള 15 വെറൈറ്റീസാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം തന്നെ ചെറിയ ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോംബോയിലൂടെ കിട്ടാനായിട്ട് പോകുന്നത്. കുറച്ച് വെയിൽ കിട്ടുന്ന രീതിക്കൊക്കെ ഇത് ഹാങ്ങിങ് പോട്ടിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് നല്ല ബുഷിയായിട്ട് വളർന്ന് കിട്ടും കേട്ടോ. അപ്പം ഈ പ്ലാന്റുകൾക്ക് അധികം കെയറിങ്ങും ആവശ്യമില്ല. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. എല്ലാം തന്നെ നല്ല ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ. കുറച്ച് വെയിൽ കിട്ടുന്ന രീതിക്ക് വെച്ചാൽ മാത്രം മതി. ഒരു ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യം നമുക്കിതിന് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ സ്ട്രിങ് ഓഫ് ബനാന, അതുപോലെ തന്നെ സ്ട്രിങ് ഓഫ് കിഡ്നി, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമ്മളതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ട്രിങ് ഓഫ് മില്യൺ ഉണ്ട്. മില്യന്റെ ലീവ്സ് വരുന്നത് ഹാർട്ട് ഷേപ്പിലാണ്. വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ അത്. പിന്നെ അതുപോലെ തന്നെ പെൻസിൽ മിനി കാറ്റസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ്, റൂബി നെക്ലേസ് ഒക്കെ നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 15 പ്ലാന്റുകൾക്ക് വില വരുന്നത് 490 രൂപ മാത്രമാണ് കേട്ടോ. ഇനി ക്രിസ്മസ് ടൈമിൽ ഒരുപാട് പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു ചെടി പരിചയപ്പെടാം. ഇത് എക്സ്മസ് കാറ്റസ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ക്രിസ്മസ് ടൈമിലാണ് കേട്ടോ ഇതിൽ ഒരുപാട് പൂക്കളുണ്ടായി നിൽക്കുന്നത്. ഇത് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു കാറ്റസ് വെറൈറ്റി കൂടിയാണ്. അധികം കെയറിങ് ആവശ്യമില്ല. ഇത് നമുക്ക് മണ്ണിലും അതുപോലെ തന്നെ ചകിരിച്ചോറിന്റെ മിക്സിലൊക്കെ നട്ട് വളർത്താം. മണലിൽ നടേണ്ട ആവശ്യമില്ലാത്തൊരു കാറ്റസ് വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് കുറച്ച് വെയിൽ ഈ ഒരു ചെടിക്കും ആവശ്യമായിട്ടുണ്ട്. അപ്പം ബാൽക്കണിയിലോ നമുക്ക് വീടിന്റെ സൈഡുകളിലൊക്കെ സെറ്റ് ചെയ്തിട്ട് വളർത്താൻ പറ്റും. ഹാങ്ങിങ് പോട്ടിലും അല്ലാതെ നമുക്കിതുപോലെ നിലത്ത് വെച്ചിട്ടുള്ള പോട്ടിലൊക്കെ വളർത്താം കേട്ടോ. 6 വെറൈറ്റിക്ക് വില വരുന്നത് 180 രൂപയാണ്. ഇനി പരിചയപ്പെടുന്നത് ഹോയ ചെടികളാണ്. ഹോയ ചെടികൾ നമുക്ക് ഹാങ്ങിങ്ങിൽ നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു ചെടി തന്നെയാണ് കേട്ടോ. നമുക്കിത് നിലത്ത് പോട്ടിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈസിയാണ് കേട്ടോ. ഇതിൽ ഇതുപോലെ ചെറിയ കൊലകളായിട്ടാണ് പൂക്കൾ ഉണ്ടാവുന്നത്. ഒരു ചെടിയിൽ തന്നെ ഒരുപാട് പൂക്കൾ കൊലകളായിട്ട് നിറഞ്ഞുണ്ടായി നിൽക്കുന്നൊരു ചെടി കൂടിയാണ് ഈ ഹോയ പ്ലാന്റ്സ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ താഴത്തേക്ക് തൂങ്ങിയിട്ട് ഒരുപാട് പൂക്കളുണ്ടായി നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു 8 വെറൈറ്റിയാണൊരു കോംബോ രീതിക്കാക്കിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് വെറും 390 രൂപ മാത്രമാണ്. ഈ ഒരു കോംബോയിൽ 8 വെറൈറ്റീസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇപ്പോൾ ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു 8 നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന ചെടികളാണ് കേട്ടോ ഈ ഹോയ പ്ലാന്റ്സിന്റെ കോംബോയിലുള്ളത്. ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് അയച്ചു തരുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടോട് കൂടിയിട്ടുള്ള ചെടികളായിരിക്കും ഹോയ ചെടികളുടെ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത് കേട്ടോ. ഹൈഡ്രാഞ്ചിയ ചെടികളുടെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ ചെടികൾ ചെറിയ പ്ലാന്റുകളായിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പൂക്കൾ അതിൽ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് വെയിലുള്ളിടത്തും മഴയുള്ളിടത്തൊക്കെ ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടി കൂടിയാണ്. ഇതിനങ്ങനെ ക്ലൈമറ്റ് ഇഷ്യൂസ് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു സ്ഥലത്തും ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഇത് നടുന്ന സമയത്ത് നമുക്ക് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കമ്പോസ്റ്റൊക്കെ മിക്സ് ചെയ്ത് നടാം. പിന്നെ കുറച്ച് ഗ്രോത്ത് ആയതിന് ശേഷം NPK, DAP പോലുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നിറഞ്ഞ ഇതിൽ എപ്പോഴും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. വളരെ ഭംഗിയാണ് ഇതിൽ പൂക്കൾ. ഇതിന്റെ ഒരു 5 പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. ഈ ഒരു 5 പ്ലാന്റിന് കോംബോയ്ക്ക് വരുന്ന വില വെറും 250 രൂപ മാത്രമാണ് കേട്ടോ. ഇതുപോലെ ബുഷിയായിട്ട് നിന്നിട്ട് നിറഞ്ഞ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ ഒരു ഹൈഡ്രാഞ്ചിയ ചെടികൾ. ഈ മറ്റൊരു കോംബോ എല്ലാ സമയത്തും ഒരുപോലെ പൂക്കളുണ്ടാവുന്നൊരു കോംബോ ആണ്. ഇത് ചൈനീസ് ബോൾസം ചെടികളുടെ ഒരു കോംബോ ആണ്. ഇതിന് പല സ്ഥലങ്ങളിലും പല പേരുകൾ പറയുന്നുണ്ട്. നമ്മളിതിനെ ബോൾസം ചെടികൾ എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിന്റെ 10 വെറൈറ്റിയാണ് ഈ ഒരു കോംബോ രീതിക്ക് കൊടുക്കുന്നത്. ഇതിൽ വെരിഗേറ്റഡ് ഇലകൾ വരുന്ന വെറൈറ്റീസ് കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 10 വെറൈറ്റിക്ക് വില വരുന്നത് വെറും 290 രൂപയാണ് കേട്ടോ. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ചുള്ള ചെറിയ തൈകളായിരിക്കും അയച്ചു തരാനായിട്ട് പോകുന്നത് കേട്ടോ. ഇതിന് സീസൺ ഇല്ല, അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. ഇനി മറ്റൊരു കോംബോ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഇതിൽ ക്രീപ്പർ പ്ലാന്റ്സ് ആണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. വള്ളിച്ചെടികളായിട്ട് പോകുന്ന വെറൈറ്റീസാണ്. ഇത് സാൻഡ് പേപ്പർ വൈൻ്റെ 3 വെറൈറ്റീസാണ് കേട്ടോ. ബ്ലൂവും വൈറ്റും അതുപോലെ തന്നെ പിങ്ക് കളറിൽ പൂവുണ്ടാകുന്നതായിട്ടുള്ള സാൻഡ് പേപ്പർ വൈൻ്റെ കോമ്പിനേഷനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 3 പ്ലാന്റിന് വില വരുന്നത് 270 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കോംബോയും ഒരു വള്ളിച്ചെടികളുടെ കോംബോ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൽ വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ്. ഇത് ലേഡി ഷൂ പ്ലാന്റിൻ്റെ യെല്ലോ ആൻഡ് ബ്രൗൺ മിക്സ് വരുന്ന കോമ്പിനേഷനാണ് ഫസ്റ്റത്തത്. പിന്നെ ഇത് ട്രംപറ്റ് വൈൻ എന്ന് പറയുന്ന ഓറഞ്ച് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയും ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ റെഡ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയും ആഡ് ചെയ്തിട്ടുണ്ട് മൂന്നാമതായിട്ടുള്ള പ്ലാന്റ്. നാലാമത്തെ പ്ലാന്റ് ക്യാറ്റ്സ് ക്ലോ എന്നറിയപ്പെടുന്ന മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അഞ്ചാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് മണിമുല്ല ചെടികളാണ്. വളരെയധികം സ്മെല്ലുള്ള പൂക്കളുണ്ടാകുന്ന ചെടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില 280 രൂപയാണ്. 5 ചെടികൾ കൂടി വരുന്ന വില. ഫിറ്റോണിയ ചെടികളുടെ കോംബോ ആണ്. ഇതിൽ പൂക്കളുണ്ടാവില്ല, ഇതിൻ്റെ ഇലകളാണ് ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്. പല നിറങ്ങളിലാണ് ഈ ഫിറ്റോണിയ ചെടിയുടെ ഇലകൾ ഉണ്ടായിരിക്കുക. ഇതിൻ്റെ 10 വെറൈറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു 10 വെറൈറ്റി കോംബോയ്ക്ക് വരുന്ന വില 300 രൂപയാണ് കേട്ടോ. നമുക്ക് ഇൻഡോറിൽ ഔട്ട്ഡോറിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ചെടിയാണ്. ഇതിനധികം വെയിൽ ആവശ്യമില്ല. അപ്പം നമുക്ക് അകത്ത് എവിടെ വേണമെങ്കിലും ഈ ഒരു ചെടി പ്ലേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അധികം വെള്ളവും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ്. നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നനച്ചു കൊടുത്താൽ തന്നെ ഈ പ്ലാന്റ് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അധികം കെയറിങ് ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. 10 ചെടികൾ കൂടി വെറും 300 രൂപയാണ് വില വരുന്നത്. ഇതിന് നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റീസ് ആയിരിക്കും ഈ ഒരു കോമ്പോയിൽ നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരാനായിട്ട് പോകുന്നത് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള നിറങ്ങളിലുള്ള ഇലകളിൽ പൂക്കൾ ഇലകളായിട്ടുള്ള ചെടികളാണ് കേട്ടോ. ഇലകളിൽ തന്നെ ഭംഗിയുള്ളൊരു വെറൈറ്റി ചെടിയാണ് റെക്സ് ബിഗോണിയ ചെടികളാണ് കേട്ടോ. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റും. ഇൻഡോറിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ റെക്സ് ബിഗോണിയ ചെടികൾ. ഇതിൻ്റെ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 10 വെറൈറ്റിയാണ് ഈ ഒരു കോമ്പോയിലൂടെ നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു 10 വെറൈറ്റിയുടെ കോംബോയ്ക്ക് വരുന്ന വില വെറും 560 രൂപയാണ് കേട്ടോ. ഇതിൽ 10 വെറൈറ്റീസ് ആയിരിക്കും ആഡ് ചെയ്തിരിക്കുന്നത്. ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റീസാണ്. ജിഫി ബാഗിലുള്ള തൈകളല്ല അയച്ചു തരുന്നത്. നമ്മൾ ചട്ടിയിൽ വളർത്തിയിട്ടുള്ള ഒരു 3 to 4 leaves ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ അയച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് കേട്ടോ കൊടുക്കുന്നത്. റെഡ് കളറിൽ ലീവ്സ് ഉണ്ടെന്ന വെറൈറ്റീസും ഗ്രീൻ കളറിൽ ലീവ്സ് വരുന്ന ശേഷം വരുന്ന വെറൈറ്റിയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അബൂട്ടിലോൺ പ്ലാന്റിൻ്റെ തൈകളും കൂടി സ്റ്റോക്കുണ്ട്. അബൂട്ടിലോണിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 70 രൂപയാണ് കേട്ടോ. ജിമിക്കി കമ്മൽ പ്ലാന്റിൻ്റെ തൈകളും സെയിൽ ചെയ്യുന്നുണ്ട്. ജിമിക്കി പ്ലാന്റിൻ്റെ തൈകൾക്ക് റേറ്റ് വരുന്നത് 70 രൂപ തന്നെയാണ്. വേര് പിടിപ്പിച്ചുള്ള തൈകളായിരിക്കും കേട്ടോ.
ഇനിയത്തെ ഒരു കോംബോ പരിചയപ്പെടുത്തുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിന്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ഹാങ്ങിങ് ബോട്ടിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഈ ഒരു കാണിക്കുന്ന ഒരു 7 വെറൈറ്റീസാണ് നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റിന്റെ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ് കേട്ടോ. റെഡ്, പിങ്ക്, ഓറഞ്ച്, വൈറ്റ് അങ്ങനെയുള്ള ഒരു കോമ്പിനേഷനിലൊക്കെ വരുന്നിട്ടുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. 7 ചെടികളാണ് വരുന്നത്. 310 രൂപയാണ് ഈ ഒരു 7 പ്ലാന്റുകളുടെ കോംബോയ്ക്ക് വരുന്ന വില. കനകാംബരം ചെടിയുടെ റെഡ് കളറിൽ പൂവുണ്ടാകുന്നു, അതുപോലെ തന്നെ ഓറഞ്ച് നിറത്തിൽ പൂക്കളുണ്ടാകുന്നതായിട്ടുള്ള ചെടികൾ സ്റ്റോക്കുണ്ട്. 65 രൂപയാണ് ഒരു ചെടിക്ക് വരുന്ന വില. ബ്രൈഡൽ ബൊക്കറ്റിന്റെ വെള്ള നിറത്തിൽ പൂക്കളുണ്ടാകുന്ന ചെടിയാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഭംഗിയുള്ള പൂക്കളുണ്ടാവുന്നത്, സ്മെല്ലും ഉണ്ടായിരിക്കും കേട്ടോ. 55 രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്ന വില.